ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില പൊതു ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ലിസ വിൽസൺ.
ആദ്യത്തെ ചോദ്യം, മാതാപിതാക്കൾ സ്നേഹത്തോടെ തങ്ങളുടെ മക്കൾക്ക് നൽകുന്നതും അത് ബൈബിളിലെ ഒരു പട്ടണത്തിൻ്റെ പേരുമാണ് എങ്കിൽ ഞാൻ എന്താണ്? ഉത്തരം ഉമ്മ. യോശുവയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എവിടെ മുതലാണ് ഇസ്രായേൽ മക്കൾ ആഭരണം ധരിക്കാതെയിരുന്നത്? ഉത്തരം ഹോരേബ് പർവ്വതത്തിങ്കൽ മുതൽ. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം വാക്യം. അടുത്ത ചോദ്യം, എടോ നിന്നെ യഹോവ തൂക്കിയെടുത്ത് ചുഴറ്റി എറിഞ്ഞുകളയും, ഇത് ഏത് പ്രവചന പുസ്തകത്തിലാണ് പറയുന്നത്? ഉത്തരം യെശയ്യാ പ്രവചനത്തിൽ. യെശയ്യാവിൻ്റെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, യാക്കോബിൻ്റെ മക്കളിൽ പുത്രസമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ ആരാണ്? ഉത്തരം ആശേർ. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദുഷ്ടത ദുഷ്ടനിൽ നിന്ന് എന്നുള്ളത് എന്താണ്? ഉത്തരം പഴഞ്ചൊല്ല്. ഒന്ന് ശമൂവേൽ ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഇസ്രയേൽ മക്കളിൽ നിന്ന് ആരെയും ദാസ്യവേലയ്ക്കാക്കാതെ ഇരുന്ന രാജാവ് ആരാണ്? ഉത്തരം ശലോമോൻ. ഒന്ന് രാജാക്കന്മാർ ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആഹാബ് രാജാവ് അരമന പണിതത് എന്തുകൊണ്ടാണ്? ഉത്തരം ആനക്കൊമ്പുകൊണ്ട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഫറവോന്റെ പുത്രി പെട്ടകം തുറന്നു നോക്കിയപ്പോൾ പൈതലായ മോശ എന്തു ചെയ്തു? ഉത്തരം കരഞ്ഞു. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ബോധം കെട്ട് മരിച്ചത് ആരാണ്? ഉത്തരം സീസര. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യാക്കോബ് ഫറവോനോട് എൻ്റെ പരദേശ പ്രയാണം എത്ര കാലമാണെന്നാണ് പറഞ്ഞത്? ഉത്തരം നൂറ്റി മുപ്പത് സംവത്സരം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, ആഹാരത്തെ രുചിച്ചു നോക്കുന്ന അവയവം ഏതാണ്? ഉത്തരം അണ്ണാക്ക്. യോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദ്യമായി ഗുഹയിൽ പാർത്തവർ ആരെല്ലാമാണ്? ഉത്തരം ലോത്തും തൻ്റെ രണ്ട് പുത്രിമാരും. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യം. അടുത്ത ചോദ്യം, തുടയുടെ തടത്തിലെ ഞരമ്പ് തിന്നാത്തവൻ ആരാണ്? ഉത്തരം ഇസ്രയേൽ മക്കൾ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദ്യത്തെ സ്വപ്ന വ്യാഖ്യാനി ആരാണ്? ഉത്തരം യോസഫ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദ്യമായി സ്വപ്നം കണ്ട വ്യക്തി ആരാണ്? ഉത്തരം അബിമേലെക്. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.